വളരെ സ്നേഹത്തോടെയാണ് ശരിക്കും പറഞ്ഞാൽ സുധിയുടെ മകൻ ഇളയ മകനെ നോക്കുന്നത് എന്ന് പറയാം. അച്ഛൻ പോയതിന് ശേഷം ഋതപ്പനെയും അമ്മയെയും നന്നായി നോക്കണം എന്നതാണ് എന്റെ ആഗ്രഹമെന്ന് മാധ്യമങ്ങളോട് ഉറക്കെ പറഞ്ഞൊരു വ്യക്തിയാണ് kichu. ഇപ്പോഴിതാ രേണു ബിഗ് ബോസിൽ പോയതിന് ശേഷം ഇപ്പോൾ kichu തന്നെ എത്തി ഋതപ്പന്റെ പിറന്നാൾ ആഘോഷിച്ചിരിക്കുകയാണ്. പലരും അത് ഋതപ്പന്റെ പിറന്നാളാണെന്ന് പോലും മറന്നുപോയിട്ടുണ്ടാകാം. എന്നാൽ അങ്ങനെ താൻ മറക്കില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ kichu. കിച്ചുവിന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് തന്നെ kichu എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് കൃത്യമായി ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു കൂട്ടുകാരൻ വഴി തന്നെയാണ് എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ അറിയുന്നത്. ഇപ്പോൾ പ്രേക്ഷകരടുത്ത് പങ്കുവയ്ക്കുന്നത് പോലെ kichu ഇതാ ഋതപ്പന്റെ പിറന്നാൾ ഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ അത് കാണാനും സാധിക്കുന്നുണ്ട്. ആശംസകൾ അറിയിച്ചെത്തുന്ന ഒരുപാട് പേരുണ്ട്. സുധിയുടെ മരണത്തിന് ശേഷം ഋതപ്പന്റെ പിറന്നാളൊന്നും ആഘോഷിക്കപ്പെടാറില്ല എന്നായിരുന്നു എല്ലാവരുടെയും പരാതി. എന്നാൽ ആ പരാതിയെല്ലാം മാറ്റിയിരിക്കുകയാണ്. അവൻ അങ്ങനെയൊന്നും അറിയില്ലല്ലോ, അവനൊരു ചെറിയ കുഞ്ഞല്ലേ, അവൻ അവന്റെ അച്ഛൻ മരിച്ചുപോയി എന്ന് ഇപ്പോഴും അറിയത്തില്ല, അതൊന്നും അറിയാനുള്ള പ്രായം അവനായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവന്റെ പിറന്നാൾ ആഘോഷിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായി അവൻ തന്നെ വളരുമ്പോൾ അവന്റെ പിറന്നാളുകൾ മറന്നുപോകും. അല്ലെങ്കിൽ അത് പൊതുവെ ആഘോഷിക്കില്ല എന്ന് ഏതൊരു വീട്ടിലും ഇങ്ങനത്തെ കുട്ടികൾ പറയുന്നത് പോലെ തന്നെ ഋതപ്പനും പറയേണ്ടി വരും. എന്നാൽ ആ ഒരവസ്ഥ അവനുണ്ടാകരുത് എന്ന് തന്നെയാണ് kichu ഇപ്പോൾ വാശി പിടിക്കുന്നത്. അതനുസരിച്ച് തന്നെയാണ് kichu അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും ഇതിൽ കാണാൻ സാധിക്കുന്നു. കിച്ചുവിനോടുള്ള സ്നേഹം ഇപ്പോൾ കൂടുകയാണ്. ഋതപ്പനോട് എന്തുമാത്രം സ്നേഹമാണ് കിച്ചുവിനുള്ളതെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നു. പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. കിച്ചുവിന് എന്തുമാത്രമാണ് ഋതപ്പനോടുള്ള സ്നേഹം, എത്രമാത്രമാണ് എന്ന് പറഞ്ഞാലും അതൊരിക്കലും മതിയാകില്ല. ശരിക്കും പറഞ്ഞാൽ വളരെ കൂടുതലാണ് എന്ന് നമ്മൾ പറയണം. സ്നേഹം ഒരുപാടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെയല്ല, ശരിക്കും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകർക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഋതപ്പനും കിച്ചുവും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി എന്ന് പ്രേക്ഷകർ എഴുതുകയാണ്. സോഷ്യൽ മീഡിയ എഴുതുന്ന ഓരോരുത്തർക്കും ഇതിനെക്കുറിച്ച് പറയാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നു. ഋതപ്പനെയും കിച്ചുവിനെയും കുറിച്ച് പറയുമ്പോൾ തന്നെ 100 നാവാണ്. സുധിയുടെ മക്കളല്ലേ, അവർ മിടുക്കരല്ലേ, അവരെക്കുറിച്ചുള്ളൊരു ചെറിയ വാർത്തയാണെങ്കിൽ പോലും അത് കേൾക്കാൻ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. എല്ലാം ഓടി നടന്ന് ചെയ്യുന്ന കിച്ചുവിനെ കാണുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ സന്തോഷമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സുധിയെ അതിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ കുടുകുടാ ചിരിപ്പിച്ച സുധിയെ ഞങ്ങൾക്ക് കിച്ചുവിലൂടെ കാണാൻ സാധിക്കുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. സുധി എവിടെയും പോയിട്ടില്ല, ഋതപ്പനിലൂടെയാണ് സുധി ജീവിക്കുന്നതെന്ന് രേണു എപ്പോഴും പറയാറുണ്ട്. കാരണം ഋതപ്പനെ കാണാൻ ശരിക്കും പറഞ്ഞാൽ സുധിയെ പോലെയാണ്.
കിച്ചുവിനെ കാണുന്നതിനെക്കാട്ടിലും കൂടുതൽ ഋതപ്പനെ കാണുമ്പോൾ നമുക്ക് സുധിയെ ഓർമ്മ വരും. എന്നാൽ കിച്ചുവിൻ്റെ സ്വഭാവം അത് ശരിക്കും സുധിയുടേതാണ്. അതുകൊണ്ട് തന്നെ കിച്ചുവിൻ്റെ സ്വഭാവം കാണുമ്പോൾ നമുക്ക് സുധി എവിടെയും പോയിട്ടില്ല എന്ന് തോന്നും. അദ്ദേഹമാണ് ഇതെല്ലാം ഓടി നടന്ന് ചെയ്യുന്നതെന്ന് തോന്നും. അത്രമാത്രം സ്നേഹത്തോടെയാണ് ഋതപ്പനെയും രേണുവിനെയും അവരുടെ വീട്ടുകാരെയും ഒക്കെ തന്നെയും ഇപ്പോൾ kichu നോക്കുന്നത്. സുധിയെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ നോക്കുമായിരുന്നു, അതുപോലെയാണ് അതേ സ്നേഹത്തോടെയാണ് നോക്കുന്നതെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.